കാനഡയിലെ ടൊറന്റോയിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന വിദ്വേഷ പ്രചാരണങ്ങളുടെയും അക്രമങ്ങളുടെയും തുടർച്ചയായി സ്കാർബറോയിലെ Saint Thomas Syro Malabar Catholic Forane തീർത്ഥാടന ദേവാലയത്തിലെ അതിക്രമം. ക്രൈസ്തവ വിശ്വാസത്തെയും അടയാളങ്ങളെയും വേരോടെ പിഴുതെറിയുവാനുള്ള ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കവർച്ചയെന്ന് മിസിസാഗ രൂപത പബ്ലിക് റിലേഷൻസ് ഓഫീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് പുലർച്ചെ നടന്ന ആ ആസൂത്രിത ആക്രമണം കേവലമൊരു മോഷണമല്ല, മറിച്ച് വിശ്വാസി സമൂഹത്തിന് നേരെ അഴിച്ചുവിട്ട പരസ്യമായ കുറ്റകൃത്യമായി രൂപത വിലയിരുത്തുന്നു. സ്കാർബറോ ഫൊറോന ദേവാലയം തീർത്ഥാടന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ഒരു മാസത്തിനുള്ളിൽ നടന്ന ഈ ആക്രമണം അതീവ ഗൗരവകരമാണ്. മോഷണം നടന്ന പള്ളിയിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളുണ്ടായിട്ടും അക്രമികൾ തിരഞ്ഞുപിടിച്ച് വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പും സക്രാരിയുടെ താക്കോലും അപഹരിച്ചത് ഇത് സാമ്പത്തിക ലാഭത്തിനായുള്ള ഒരു സാധാരണ മോഷണമല്ല എന്നതിന്റെ തെളിവാണെന്നും ദേവാലയത്തിലേക്ക് തീർത്ഥാടകരായി വിശ്വാസികൾ എത്തുന്നതും കത്തോലിക്ക വിശ്വാസം സജീവമാകുന്നതും ഭയപ്പെടുന്ന ശക്തികൾ ഇതിന് പിറകിലുണ്ടെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും രൂപത ചൂണ്ടിക്കാട്ടി. കാനഡയിൽ സമീപകാലത്തായി ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളുടെ തുടർച്ചയാണിതെന്നും കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ നടക്കുന്ന ഇത്തരം ആസൂത്രിത ആക്രമണങ്ങൾ കേവലം ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് ക്രൈസ്തവ സാന്നിധ്യത്തെ സമൂഹത്തിൽ നിന്ന് അദൃശ്യമാക്കാനുള്ള ബോധപൂർവകമായ ശ്രമമാണെന്നും രൂപത പബ്ലിക് റിലേഷൻസ് ഓഫീസ് വ്യക്തമാക്കി. ക്രൈസ്തവ സഭയുടെ ആത്മീയ വേരുകളെ അറുത്തുമാറ്റാൻ ശ്രമിക്കുന്ന നിഗൂഢ ശക്തികളുടെ കറുത്ത കരങ്ങളാണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമാണെന്നും ലോകമെമ്പാടും പടരുന്ന ക്രൈസ്തവ വിരുദ്ധ ചിന്താഗതിയുടെ ഭാഗമായി വിശ്വാസികളെ മാനസികമായി തളർത്താനും പൈതൃകങ്ങളെ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു ആസൂത്രിത യുദ്ധമാണിതെന്നും രൂപത ചൂണ്ടിക്കാട്ടി. കത്തോലിക്ക സഭയെയും അതിന്റെ പൈതൃകത്തെയും തകർക്കാനുള്ള നിഗൂഢ ശക്തികളുടെ നീക്കങ്ങളെ മിസിസാഗ സീറോ മലബാർ രൂപത ശക്തമായി അപലപിച്ചു. ഈ വിഷമഘട്ടത്തിൽ സ്കാർബറോ സെന്റ് തോമസ് ഇടവകയിലെ വിശ്വാസികളോടൊപ്പം രൂപത ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കുറ്റവാളികളെയും അവരുടെ ഗൂഢലക്ഷ്യങ്ങളെയും വെളിച്ചത്തു കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിന് പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്യുന്നുവെന്നും സീറോ മലബാർ മിസിസാഗ രൂപത അറിയിച്ചു. International desk, Shekinah news.